അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര ഏകദേശം ഇരുന്നൂറ്റി അമ്പത് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ കേരളത്തിൽ നടക്കുന്ന കുംഭമേള കാണാൻ വേണ്ടിയിട്ടാണേ. പ്രയാഗ്രാജിലും ഹരിദ്വാറിലൊക്കെ നടക്കുന്ന കുംഭമേളയുടെ കാഴ്ചകളൊക്കെ നമ്മൾ ഒരുപാട് റീൽസും അതുപോലെ വീഡിയോസും ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഭാരതപ്പുഴ തൊട്ടടുത്തായിട്ട് നടക്കുന്ന ആ ഒരു കുംഭമേള ഒന്ന് നേരിൽ പോയി കാണണമെന്ന് തോന്നി കേട്ടോ. അതാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണേ. അപ്പോൾ നമുക്ക് പോകേണ്ട ലൊക്കേഷൻ തിരുനാവായയാണ്. തിരൂർ ഇറങ്ങിയാലും കുറ്റിപ്പുറം ഇറങ്ങിയാലും ഡെസ്റ്റിനേഷൻ തൊട്ടടുത്ത് തന്നെയാണെങ്കിലും തിരുനാവായ ആണെങ്കിലും നമുക്ക് ബസ്സിനൊന്നും പോകാതെ നടന്നിട്ട് തന്നെ ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് പോകുന്നത് മാംഗ്ലൂർ കോയമ്പത്തൂർ എക്സ്പ്രസ്സിനാണ്. കറക്റ്റ് നമ്മൾ എത്തുമ്പോഴേക്ക് ഇതാ ട്രെയിൻ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പം വേഗം അങ്ങ് ട്രെയിനിൽ കയറി നമ്മളെ യാത്ര അങ്ങ് തുടങ്ങിയിട്ടുണ്ട്. എല്ലാം അൺറിസർവ്ഡ് കോച്ചൊക്കെ ആയതുകൊണ്ട് സീറ്റ് കിട്ടുന്നതാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ നല്ല റഷായിരുന്നു. അപ്പോൾ കയറിയിട്ട് നമ്മളിതാ ഇങ്ങനെ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ, സീറ്റ് കിട്ടിയിട്ട് വേണം എന്ന് എവിടെയെങ്കിലും പോയിരിക്കാൻ. അപ്പോൾ ട്രെയിൻ ഇപ്പോൾ ഏകദേശം തലശ്ശേരി അങ്ങ് എത്താനായിട്ടുണ്ടേ. അപ്പോൾ ഇവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ അങ്ങ് ഇറങ്ങിയിട്ട് നമുക്ക് സീറ്റ് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പറഞ്ഞതുപോലെ തന്നെ അത്യാവശ്യം നല്ല ആൾക്കാർ ഇവിടെ അങ്ങ് ഇറങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ തലശ്ശേരിയിൽ നിന്ന് നമുക്കങ്ങ് സീറ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഏകദേശം നമ്മളത് രണ്ട് മണിയാകാറാകുമ്പോഴേക്ക് കോഴിക്കോട് നിന്ന് അങ്ങ് വിട്ടിട്ടുണ്ടേ. വണ്ടി കറക്റ്റ് ഓൺ ടൈമാണ് കേട്ടോ. ഈ ഒരു ടൈമിലും തിരക്കിനൊരു കുറവുമില്ല. സീറ്റ് കിട്ടിയതുകൊണ്ട് വലിയ ഭാഗ്യമായി. തൊട്ടടുത്തിരിക്കുന്നവരൊക്കെ ചോദിച്ച സമയത്ത് അവരൊക്കെ തിരുനാവായ സ്റ്റോപ്പിൽ ഇറങ്ങേണ്ടവർ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഉറപ്പായി നമ്മൾ ഇറങ്ങുന്ന സമയം മുതലേ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. ലഞ്ച് ടൈം ആയതുകൊണ്ട് തന്നെ കോഴിക്കോട് നിന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചു. അവിടെ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മളിപ്പം കോഴിക്കോട് വിടുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കടലുണ്ടി റെയിൽവേ സ്റ്റേഷനിലൂടെയാണേ. പ്രകൃതിയെ സ്നേഹിക്കുന്നവർ ഒരു തവണയെങ്കിലും ഇവിടെ വരണമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ കണ്ടൽക്കാടുകൾക്കിടയിലൂടെയുള്ള ബോട്ട് സവാരിയൊക്കെ ഭയങ്കര ഫേമസ് ആണത്രേ. ഓൺ ടൈം എന്ന് പറഞ്ഞിട്ട് ട്രെയിൻ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റോളം ലേറ്റ് ആയിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ അടുത്തത് തിരുനാവായ സ്റ്റേഷനാണ് എത്താൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലൊക്കേഷനായിട്ടുള്ള തിരുനാവായ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് പോകേണ്ടത് നവമുകുന്ദ ടെമ്പിളിലേക്കാണ്. ലൊക്കേഷൻ നോക്കിയ സമയത്ത് ഇവിടുന്ന് ഏകദേശം വെറും ഒന്നര കിലോമീറ്റർ മാത്രം ദൂരമാണ് കേട്ടോ കാണിക്കുന്നത്.
വിചാരിച്ചതുപോലെ തന്നെ ട്രെയിനിലെ ഒട്ടുമിക്ക ആൾക്കാരും ഇവിടെ തന്നെയാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പാസഞ്ചർ ട്രെയിൻസ് മാത്രം നിർത്തുന്നൊരു സ്റ്റോപ്പ് ആയതുകൊണ്ട് തന്നെ അത്ര വലിയ സൗകര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഇവിടെ. കാരണം മെയിനായിട്ട് ഭക്ഷണം കാര്യങ്ങളൊന്നും കിട്ടുന്ന ഷോപ്പൊന്നും ഇല്ല. കോഴിക്കോട് നിന്ന് എന്തായാലും കഴിച്ചതുകൊണ്ട് എന്തായാലും അത് രക്ഷയായി. അപ്പം നമ്മളിതാ ഇനി നേരെ അങ്ങോട്ട് പോവുകയാണേ. ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം ആൾക്കാർ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കാണ് നമുക്ക് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം ബസ് കയറുമ്പോഴേക്ക് കുറച്ച് കഴിയുമ്പോഴേക്ക് അതാ ഫുള്ള് ബ്ലോക്കായിരുന്നു. അപ്പം അതുകൊണ്ട് ബസ്സിൽ നിന്ന് അങ്ങ് ഇറങ്ങിയിട്ട് പിന്നെ നടന്നു. ശരിക്കും നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. മഹാമാഘ മഹോത്സവം എന്ന് പറഞ്ഞിട്ട് വലിയൊരു ആർച്ച് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മനസ്സിലായി ഈ ഭാഗത്തേക്കാണ് വരേണ്ടതെന്ന്. അപ്പോൾ ഇവിടുന്ന് മുതലുള്ള തിരക്ക് കണ്ടപ്പോഴന്നെ എന്തായിരിക്കും ഇതിനകത്തുള്ള കാര്യങ്ങൾ എന്നുള്ളത് ഭയങ്കര അതിശയിപ്പിക്കുന്നത് തന്നെയായിരുന്നേ. ജസ്റ്റ് റോഡ് അങ്ങോട്ട് കഴിഞ്ഞ് ആർച്ച് മുതൽ തന്നെ രണ്ട് സൈഡും ആൾക്കാരും വടമൊക്കെ കെട്ടിയിട്ട് ആൾക്കാ ഇത്രയും ആൾക്കാരെ അങ്ങ് നിയന്ത്രിച്ച് വരികയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ ഉന്തും തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ സമാധാനപരമായിട്ട് തന്നെയാണ് കേട്ടോ ആൾക്കാർ നീങ്ങുന്നത്. ശരിക്കും ഇതിൻ്റെ എൻഡ് എവിടെയാണ് എങ്ങനെയാണെന്ന് അറിയേണ്ടതിൻ്റെ ഒരു ആകാംക്ഷ നമുക്കുണ്ടായിരുന്നേ. ജസ്റ്റ് കുറച്ച് ദൂരം അങ്ങ് നടക്കുമ്പോഴേക്കും ഇതാ നവാമുകുന്ദ ടെമ്പിളിൻ്റെ ബോർഡ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടേ. ഒട്ടുമിക്ക എല്ലാവർക്കും ആ ഒരു ടൈം ആകുമ്പോഴേക്കും ഒരു ആശ്വാസമായിരുന്നു കേട്ടോ. ഇനി അത്ര ദൂരേ ഉള്ളൂ എന്നുള്ള രീതിയിലുള്ള ആശ്വാസമാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. നല്ല വെയിലുണ്ട്, വെയിലിന് നല്ല ചൂടുണ്ട്, ഇത്രയും ജനങ്ങളുണ്ട്. അതുപോലെ തന്നെ ആൾക്കാരെ നിയന്ത്രിക്കാനുള്ള സൗകര്യങ്ങളും പിന്നെ അതുപോലെ വലതുവശത്തും ഇടതുവശത്തൊക്കെ ആയിട്ട് വെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ആർക്കൊക്കെ വെള്ളം വേണ്ടേന്ന് പറഞ്ഞിട്ട് അവർ എത്തിച്ചു തരുന്നുണ്ടായിരുന്നു. അങ്ങനെ ക്യൂ ഏകദേശം അമ്പലത്തിൻ്റെ അടുത്ത് എത്താറാകുമ്പോഴാണ് കേട്ടോ മനസ്സിലായത്, നമുക്ക് അമ്പലത്തിലേക്ക് തൊഴാൻ പോകണമെന്നാണെങ്കിൽ ഈ ക്യൂവിൽ നിന്ന് നമുക്ക് നേരെ അമ്പലത്തിലേക്ക് അങ്ങ് കയറാം. ഇനി അതല്ല, നേരെ മറിച്ച് നമുക്ക് കുംഭമേളയുടെ ചടങ്ങും കാര്യങ്ങളൊക്കെയാണ് കാണേണ്ടതെങ്കിൽ ഈ ക്യൂ തന്നെ നേരെ ഇവർ താൽക്കാലികമായിട്ട് കെട്ടിയുണ്ടാക്കിയിട്ടുള്ള ആ ഒരു പാലം വഴിയാണ് നമുക്കിനി എതിർ ദിശയിലേക്ക് കടന്നു പോകേണ്ടത്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പം തന്നെ അമ്പലം കഴിഞ്ഞിട്ട് തൊട്ട് എതിർവശത്തിൽ എത്രമാത്രം ആൾക്കാരുണ്ട് എന്ന് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് മുതലായാലും നമ്മൾ ഇത്രയും നേരം ക്യൂ കറക്റ്റ് ക്യൂ ആയിരുന്നില്ല, എല്ലാവരും ഒന്നിച്ച് തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്. ഇവിടെ എത്തുമ്പോഴേക്ക് അമ്പലത്തിൻ്റെ അടുത്തെത്തുമ്പോഴേക്ക് രണ്ട് ക്യൂ ആക്കിയിട്ട് അത് തിരിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അത് കഴിയുമ്പോഴേക്ക് വീണ്ടും ഒരു ക്യൂ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ആ ഒരു പാലത്തിൻ്റെ അടുത്തേക്കാണ് കേട്ടോ ഈ ഒരു അമ്പലം ചുറ്റിക്കൊണ്ട് നമ്മൾ പോകുന്നത്. നമ്മുടെ ക്യൂവിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ഒന്നിച്ചുണ്ടായിരുന്നതിൽ കുറേ ആൾക്കാർ അമ്പലത്തിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു തൊഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെന്തായാലും കേരളത്തിൽ ഈ ഒരു കുംഭമേള ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണല്ലോ വന്നത്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്തായാലും അങ്ങോട്ടേക്കായതുകൊണ്ട് വേഗം ദാ ആ ഒരു ക്യൂ ആണ് പിടിച്ചത്.
അപ്പോൾ ഇനി നമ്മളിപ്പോൾ ഈ കാണുന്ന ആ ഒരു ആർച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് ആ ഒരു താൽക്കാലിക പാലത്തിലേക്ക് കയറേണ്ടത്. അപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്ന പ്രധാന ചടങ്ങായിട്ടുള്ള ആ ഒരു നിള ആരതി ഏകദേശം ഒരു ഏഴ് മണിക്കാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ ആ ഒരു ഇപ്പം നമ്മൾ കടന്നിട്ട് പോകാൻ പോകുന്ന ഓപ്പോസിറ്റ് സൈഡിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് ആൾക്കാർ വരുന്നതാണെങ്കിൽ ഇവിടെ ഇനി സ്റ്റോപ്പ് ചെയ്യുന്നതാണ് പറയുന്നുണ്ടായിരുന്നത്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വരെയുള്ള ആൾക്കാരെ മാത്രമേ ഇനി കേട്ടുള്ളൂ അത്രേ. അപ്പോൾ അത്യാവശ്യം നല്ല സ്പീഡിലാണ് കേട്ടോ ക്യൂ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പുഴയും അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരുപാട് ജനങ്ങളെയും കാണുമ്പം ശരിക്കും വളരെ എക്സൈറ്റഡ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരുപാട് ഷോർട്സിലും വീഡിയോസിലൊക്കെ ആയിട്ട് ആ ഒരു ദീപാരാധനയുടെ ഭംഗിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നേരിൽ കാണേണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്തായാലും മനസ്സിനുള്ളിൽ ഉണ്ടായിരുന്നു. പിന്നെ താൽക്കാലിക പാലത്തിലേക്കുള്ള ഈ ഒരു യാത്ര എന്തായാലും നല്ല സെക്യൂരിറ്റിയോടുകൂടി തന്നെയാണ് കേട്ടോ. അത്യാവശ്യം അവർ കൗണ്ട് ചെയ്തിട്ട് തന്നെയാണ് ആൾക്കാരെ കടത്തി വിടുന്നത്. അല്ലാതെ ഉന്തി തള്ളി കയറുക എന്നുള്ളൊരു കൺസെപ്റ്റ് ഇവിടെ ഇല്ല. കാരണം നമുക്കറിയാം കുറേ മുന്നേ ഇങ്ങനെ താൽക്കാലികമായി നിർമ്മിച്ചിട്ടുള്ള പാലം തകർന്നിട്ട് ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടിട്ടൊക്കെയുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയൊന്നും ഇവിടെ ഉണ്ടാവാതിരിക്കാനുള്ള ശ്രദ്ധ എന്തായാലും ഇവിടെ ശരിക്കും കാണാനുണ്ട് കേട്ടോ. ശരിക്കും ഈ ഒരു പാലത്തിൽ കയറുന്നത് വരെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം താൽക്കാലിക പാലം എന്നുള്ളത് മനസ്സിലൊരു ഭയം തന്നെയായിരുന്നു. പക്ഷേ ഇത് ശരിക്കും അത്യാവശ്യം നല്ല അടിപൊളി പാലം തന്നെയാണ്. പിന്നെ ഇതാ നിങ്ങൾ കാണുന്നുണ്ടാവും, ഓരോ ആൾ വിട്ടിട്ട് അടുത്തടുത്തായിട്ട് തന്നെ ആൾക്കാർ നിന്നുകൊണ്ട് പാലത്തിലൂടെ നടന്നു പോകുന്ന ആൾക്കാരെ കറക്റ്റ് അവർ നിയന്ത്രിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ ഒടുവിൽ തിരുനാവായ കുംഭമേള നടക്കുന്ന ഡെസ്റ്റിനേഷനിലേക്ക് അങ്ങ് എത്തിയിട്ടുണ്ടേ. അമ്പലത്തിൻ്റെ ആർച്ച് മുതൽ കറക്റ്റ് നിയന്ത്രണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇത്രയും നേരം അങ്ങ് ഒഴുക്കിനനുസരിച്ച് വന്നു കേട്ടോ. പക്ഷേ ഈ ഒരു വലിയ മൈതാനത്തങ്ങ് എത്തിയപ്പം എങ്ങോട്ട് പോകണമെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് ആൾക്കാരായിട്ട് അങ്ങോട്ട് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ ഇതാ കുട, നല്ല വെയിലുണ്ട്, അപ്പോൾ കുടയൊക്കെ പിടിച്ച് ആ ഒരു പൂഴിമണലിൻ്റെ മേലാണ് കേട്ടോ എല്ലാവരും അങ്ങ് സ്ഥാനം ഉറപ്പിച്ചിട്ടുള്ളത്. കാണാൻ വേണ്ടിയിട്ട് ഓടിപ്പടച്ച് വന്ന കാഴ്ച വ്യക്തമായിട്ട് ഇനി കാണാൻ പറ്റുമെന്നുള്ള ടെൻഷൻ നല്ല രീതിയിലുണ്ട്. കാരണം ഇനി എവിടെ നിൽക്കണം, ഏതറ്റത്ത് നിന്നാലാണ് ആ ഒരു കാഴ്ച നല്ല രീതിയിൽ അങ്ങോട്ട് കാണാൻ പറ്റുക എന്നുള്ള ആ ഒരു ടെൻഷനായിരുന്നു ഇവിടെ നിൽക്കുമ്പോൾ.
അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മളിതാ ഏകദേശം ആ ഒരു കാഴ്ച നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നൊരു സ്ഥലത്തങ്ങ് വന്ന് നിന്നിട്ടുണ്ടേ. പക്ഷെ നിൽക്കുന്ന സ്ഥാനം എന്ന് വെച്ചാൽ പകുതി കരയിലും പകുതി വെള്ളത്തിലുമാണ് കേട്ടോ. നമ്മുടെ ഇടത്ത് വശത്തായിട്ട് കാണുന്നത് ഈ ആൾക്കാരൊക്കെ വെള്ളത്തിലാണ് കേട്ടോ ഉള്ളത്. കാരണം വെച്ചാൽ ആ ഒരു കാഴ്ച നമുക്കിനി കാണണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ അങ്ങോട്ട് നിന്നേ പറ്റൂ. കാരണം അത്രക്ക് ആൾക്കാരാണ് ഈ ഒരു കാണുന്ന ഭാഗത്തൊക്കെ. അതിലൊട്ടുമിക്ക ആൾക്കാരും രാവിലെ മുതലേ വന്നിട്ട് ഇവിടെ ഇരുന്നതാണ് അത്ര കേട്ടോ. ഈ കാണുന്ന നിൽപ്പത്ര നല്ല രസമുള്ള നിൽപ്പല്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്ഷമ വേണം. കാരണം ഇവിടെ ആ ഒരു മെയിൻ ചടങ്ങ് നടക്കുന്നത് ഏകദേശം ഏഴ് മണിക്കാണെന്ന് പറഞ്ഞു. അപ്പം ഇപ്പം സമയം ഏകദേശം അഞ്ച് മണിയൊക്കെ ആവാറാവുന്നേ ഉള്ളൂ. നല്ല വെയിലുണ്ട്. പിന്നെ വെള്ളത്തിൽ നിൽക്കുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം നടക്കുന്ന ഓരോ സംഭവവും ശരിക്കും എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഭയങ്കര ത്രില്ലും ഉണ്ട് കേട്ടോ. അതിപ്പോൾ കുംഭമേള ആയാലും താൽക്കാലിക പാലത്തിലൂടെയുള്ള യാത്രയായാലും ഒക്കെ ശരിക്കും ത്രില്ലിംഗ് ആണേ. ഈ നേരെ കാണുന്ന ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? എല്ലാവരും പകുതിയോളം വെള്ളത്തിലാണ് കേട്ടോ ഉള്ളത്. നമ്മൾക്ക് നിൽക്കുന്ന ഈ ഒരു സൈഡ് ശരിക്കും കാൽപാദം മാത്രം ജസ്റ്റ് ഒന്ന് നനയുന്നേ ഉള്ളൂ. ആ ഒരു ഭാഗത്ത് ഏകദേശം ആൾക്കാരുടെ പകുതിയോളം തന്നെ വെള്ളത്തിൽ അങ്ങോട്ട് മുങ്ങി നിൽക്കുകയാണ് ഈ ഒരു കാഴ്ച നേരിട്ട് അടുത്തുനിന്ന് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടിയിട്ട് നേരത്തെ ക്യൂ നിന്ന് കയറിയവരൊന്നും പിന്നെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല തോന്നുന്നു. അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡായിട്ട് വന്ന് നിന്നിട്ട് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് അവിടെയും നല്ല തിരക്ക് കാണുന്നുണ്ട്. കുംഭമേളയുടെ പ്രധാന ചടങ്ങുകൾ പുണ്യസ്നാനവും നിള ആരതിയാണ്. പുണ്യസ്നാനം ഇപ്പം നമ്മൾ വരുന്ന സമയത്തേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വന്നിട്ട് കുളിച്ച് കയറുന്നുണ്ട് കേട്ടോ തൊഴാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനി നിള ആരതിയാണ് ഏകദേശം ഏഴ് മണിക്ക് നടക്കാൻ പോകുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ വരുന്ന സമയത്ത് ഉണ്ടായതുപോലെയല്ല, തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ഇപ്പോൾ ഇതാ സ്ഥലം ഇരിക്കുന്ന സ്ഥലവും നിൽക്കുന്ന സ്ഥലവും കാണാൻ പറ്റാത്ത രീതിയിലായിട്ടുണ്ട് കേട്ടോ. അത്രയും ജനങ്ങളായി നിറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ എല്ലാവർക്കും ഒരുപോലെ ചടങ്ങുകളൊക്കെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരെയൊക്കെ വന്ന് കറക്റ്റ് ഇരുത്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ സൈഡിൽ നിന്നായിട്ട് ഓരോ ടൈമിൽ ഓരോ ആൾക്കാർ തലചുറ്റി വീണുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ കറക്റ്റ് രക്ഷാപ്രവർത്തകരൊക്കെ വന്നിട്ട് അവരെ കൂട്ടിക്കൊണ്ട് പോകുന്നൊക്കെയുണ്ട്. പിന്നെ അതുപോലെ ദാ സന്യാസിമാരും ആചാര്യമാരൊക്കെ ഇതാ പൂജകളും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നില്ല, സ്ക്രീനിലത് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഈ ഒരു തിരുനാവായ ക്ഷേത്രത്തിന് ഗുരുവായൂർ ക്ഷേത്രത്തിനേക്കാൾ ഏകദേശം ഏഴായിരം വർഷം കൂടുതൽ പഴക്കമുണ്ടത്രേ. അങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് ഈ ഒരു ദീപാരാധന കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ന- പൂജാരിമാരൊക്കെ അതാ തോണിയിലങ്ങ് വന്നിട്ടുണ്ടേ. അപ്പോൾ ഇനി ഉടനെ തന്നെ ആ ഒരു ചടങ്ങ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഏകദേശം പറഞ്ഞ സമയമാകുമ്പോഴേക്ക് തന്നെ നിള ആരതിയുടെ ചടങ്ങുകളൊക്കെ അങ്ങ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇത്രയും കാലമായിട്ട് ഷോർട്സിലും വീഡിയോസിലും ഒക്കെയാണിത് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരിട്ട് കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അത് അടിപൊളി തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണുന്ന ചടങ്ങിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ അറിയില്ലെങ്കിലും ഓരോ തവണയായിട്ട് ഈ ഒരു ആചാര്യന്മാർ ആരതി ഒഴിയുന്നത് ഓരോ കാര്യങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ. ഇപ്പം നമ്മൾ കാണുന്നത് വിളക്കാണ്. അത് കഴിഞ്ഞ് അടുത്തത് ഇതാ കർപ്പൂര ആരാധനയാണെന്ന് തോന്നുന്നു. ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു വൈബിന് കറക്റ്റായിട്ടുള്ള പാട്ടുകൾ അവർ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കറക്റ്റ് കൊടുക്കാൻ പറ്റാത്തത്. പിന്നെ അടുത്തതായിട്ട് ഇതാ ആലവട്ടം വെച്ചിട്ടാണ് കേട്ടോ ആരതി ഒഴിയുന്നത്. അങ്ങനെ ഒരുപാട് മണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം ആ ഒരു നിളാരതി ചടങ്ങൊക്കെ കണ്ട് ഇതാ ഏഴര ആകുമ്പോഴേക്ക് ആ തിരക്കുന്ന് നമ്മൾ കുറച്ചിങ്ങ് പുറത്തേക്ക് വന്നിട്ടുണ്ടേ. അപ്പോൾ അപ്പോഴേക്ക് ഇതാ ആൾക്കാരൊക്കെ ഒരു വക അങ്ങോട്ട് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ഒരു പാലം നമ്മൾ താൽക്കാലികമായിട്ട് പാലത്തിലൂടെ ഇങ്ങോട്ട് വന്നത്, അപ്പോൾ ആ ഒരു പാലം കടന്ന് തന്നെ നമുക്കിനി അക്കരെ പിടിക്കണം. നമ്മുടെ നാട്ടിൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഈ ഒരു കാര്യം ഇത്രയും ആൾക്കാർക്കിടയിലും തിരക്കിലും വന്നിട്ടും അത് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമുക്കിനി എന്തായാലും ദാ ഈ കാണുന്ന ക്യൂ ഇനി ആ ഒരു പാലം കടന്ന് പോകാനുള്ള ക്യൂ ആണ് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ വന്നതുപോലെ തന്നെ ക്ഷമയോടുകൂടി വീണ്ടും ഈ ഒരു ക്യൂവിൽ നിൽക്കണം. ഇത്രയും ആൾക്കാരും തിരക്കൊക്കെ ഉണ്ടെങ്കിൽ പോലും അധിക നേരം ഒന്നും ആ ഒരു ക്യൂവിൽ നിൽക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. കറക്റ്റ് ഒരു ക്രമത്തിൽ തന്നെ ആൾക്കാരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആ ഒരു പാലത്തിലൂടെ കടത്തി വിടുന്നുണ്ട്.
അപ്പം നമ്മളിതാ പാലം കടന്ന് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഈ ഒരു ടൈമിലും ഇതാ അവിടെ നല്ല തിരക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴും ആ ഒരു നദിയിൽ ഇറങ്ങിയിട്ട് ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ബസ്സിലൊന്നും ഒരു കാല് കുത്താൻ പോലും സ്ഥലമില്ല കേട്ടോ. അത്രയും ആൾക്കാരാണ്. നമ്മൾ കയറിയത് ഫസ്റ്റ് ആയതുകൊണ്ട് സീറ്റ് കിട്ടി, അത്രയും ഭാഗ്യം. അപ്പം നമ്മളിപ്പോൾ നേരെ പോകുന്നത് കുറ്റിപ്പുറത്തേക്കാണേ. അപ്പോൾ ഈ ഒരു ടൈം നോക്കുമ്പോഴേക്ക് നമുക്കിനി നെക്സ്റ്റ് ട്രെയിൻ ഉള്ളത് ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് ആണേ. എട്ടരക്കായിരുന്നു ട്രെയിനിൻ്റെ ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഏകദേശം ഒരു അരമണിക്കൂറോളം ലേറ്റാണ് കേട്ടോ. എട്ട് അമ്പത്തഞ്ചൊക്കെ ആവാറാകുമ്പോഴേക്കായിരുന്നു ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു സ്റ്റേഷനിൽ കാണുന്ന ആൾക്കാർ മൊത്തം നമ്മളിപ്പോൾ വന്നതുപോലെ കുംഭമേള കണ്ടിട്ട് വരുന്ന ആൾക്കാർ തന്നെയാണ്. അങ്ങനെ രാവിലെ ആരംഭിച്ച യാത്ര പിറ്റേ ദിവസം പുലർച്ചെയാകുമ്പോഴേക്കും നമ്മൾ തിരിച്ച് കണ്ണൂരേക്ക് എത്തിയിട്ടുണ്ടേ. ലാസ്റ്റ് സ്റ്റോപ്പ് കണ്ണൂരായതുകൊണ്ട് തന്നെ എല്ലാവരും ഇനി ഇവിടെ ഇറങ്ങേണ്ടതാണ്. ബസ്സിന് പോകേണ്ട ആൾക്കാരുടെ ഒരു വെപ്രാളവും തിരക്കും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് കണ്ണൂർ ഇറങ്ങി നേരെ വീട് പിടിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യാണ്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.